എൻ്റെ പേര് നിവേദിത. ഇതെൻ്റെ ഹസ്ബൻഡ് സുബിൻ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പുലാപ്പറ്റ ശ്രീ മഹാദേവ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. നമ്മളിവിടേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വന്നത്. ഒരു യാത്ര കഴിഞ്ഞ് വരായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ആളാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, നിങ്ങൾ കാണേണ്ട അമ്പലമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. അതായത് പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള ഒരു അമ്പലമാണ്. നമ്മളങ്ങനെ അങ്ങനത്തെ അമ്പലം അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ നമ്മളിവിടെ ഒരുപാട് വവ്വാലുകളുണ്ട്. ഏത് ഭാഗത്ത് നോക്കിയാലും ഒരുപാട് വവ്വാലുകളുണ്ട്. അതന്നെ ഒരു നല്ലതായിരുന്നു. പിന്നെ നമ്മൾ വന്നപ്പോൾ ഇവിടെ മുട്ടിറക്കുന്നത് ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ടു. അതായത് മറ്റുള്ള അമ്പലം പോലെ മുട്ടിറക്കി ജസ്റ്റ് പോകല്ല, ഡീറ്റെയിൽ ആയിട്ട് ഓരോരുത്തരെ എന്താണ് കാര്യം എന്നെല്ലാം ഡീറ്റെയിൽ ആയി പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരുപാട് പേര് ഇവിടെ മുട്ടിറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് കാര്യസാധിക്കൊക്കെ ഈ അമ്പലം ഫേമസ് ആണെന്നാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരെ ആൾക്കാർ വരാറുണ്ട്. ഇവിടെ മെയിൻ പൂജ എന്ന് വെച്ചാൽ മത്തവിലാസം കൂത്ത്, ത്രികാല പൂജ, ഒരു ടീൻ എണ്ണ, ഇതാണ് കാര്യസാധ്യത്തിന് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഭയങ്കര നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും വരണം എന്നുണ്ട്. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് പേര് വന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനെപ്പറ്റി കണ്ടിരുന്നു ഇതിന് ശേഷം വന്നപ്പോൾ ഇവിടെ.
അപ്പോ അതെ, ഇതേ പറ്റി കണ്ടിരുന്നു. അപ്പോ എല്ലാരും വരിക, പ്രാർത്ഥിക്കുക. ഇവിടെ
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മത്തവിലാസം കൂത്ത്, അതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ വഴിപാടായിട്ട് മറ്റുള്ള അമ്പലങ്ങളിൽ നിന്നിട്ട് വ്യത്യസ്തമായിട്ട് ഇവിടെ നമുക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ തന്നെ ഇവിടുത്തെ അന്തരീക്ഷം വളരെ ശാന്തവും പിന്നെ അതുപോലെ തന്നെ വവ്വാലിൻ്റെ ഒരു സൗണ്ടും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ.
എല്ലാരും
ഒരു ദിവസം നമുക്ക് ഉച്ചവരെ എല്ലാ രീതിയിലൊരു നല്ല അനുഭവമായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് സന്തോഷം ഇവിടെ സന്ദർശിക്കാൻ പറ്റി. ഇനി വരണം എന്നാണ് ആഗ്രഹം. ഞാനിപ്പോൾ വിദേശത്തായതുകൊണ്ട് അടുത്ത ലീവിന് ഇവിടെ എന്തായാലും വരും. ഓം നമഃ ശിവായ.
ഓം നമ ശിവായ.